Hi friends, Kerala P S C exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ഇപ്പോൾ അടുത്ത് വരുന്ന പി എസ് സി പരീക്ഷകൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള സോർട്ട് ചെയ്ത ക്വസ്റ്റ്യൻസാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ചോദ്യം നമുക്ക് നോക്കാം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ലാറ്ററൈറ്റ് മണ്ണാണ്. ലാറ്ററൈറ്റ് മണ്ണാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം. ബ്രിട്ടീഷ് ഭരണകാലത്ത് ബ്രിട്ടീഷ് ചാനൽ എന്നറിയപ്പെട്ട പുഴ ഏതാണ്? മയ്യഴിപ്പുഴയാണ് ബ്രിട്ടീഷ് ഭരണകാലത്ത് ബ്രിട്ടീഷ് ചാനൽ എന്ന പേരിൽ അറിയപ്പെട്ട പുഴ മയ്യഴി പുഴ. ബഞ്ചൻ ഏതു നദിയുടെ പോഷക നദിയാണ്? ബഞ്ചൻ നർമ്മദാ നദിയുടെ പോഷക നദിയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ബഞ്ചൻ നർമ്മദാ നദിയുടെ പോഷക നദിയാണ്. ഗ്രാമപ്രദേശങ്ങളിലെ വിദ്യാസമ്പന്നരായ യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാനായി ഇന്ത്യ ഗവൺമെൻറ് നടപ്പിലാക്കിയ പദ്ധതിയാണ് പ്രധാനമന്ത്രി റോസ്ഗർ യോജന. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് പ്രധാനമന്ത്രി റോസ്ഗർ യോജന നിലവിൽ വന്നത്. ആദ്യമേ തന്നെ നിങ്ങളൊരു റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala P S C exam topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. Kerala P S C exam topper എന്ന ഈ ചാനലിൽ ഞാൻ എല്ലാ ദിവസവും പി എസ് സിയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കം എന്ന പേരിൽ പ്രസിദ്ധമായ വെള്ളപ്പൊക്കം ഏതു വർഷമാണ് ഉണ്ടായത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലുണ്ടായ വെള്ളപ്പൊക്കമാണ് തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കം എന്ന പേരിൽ പ്രസിദ്ധമായ വെള്ളപ്പൊക്കം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്. നീതി ആയോഗിൻ്റെ ഇപ്പോഴത്തെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആരാണ്? ശ്രീ അമിതാഭ് കാന്താണ് നീതി ആയോഗിൻ്റെ ഇപ്പോഴത്തെ chief executive officer Shri Amitabh Kant. Kakrapar ആണവോർജ നിലയം ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? കക്രപ്പാറ ആണവോർജ നിലയം ഇന്ത്യയിൽ ഗുജറാത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, കക്രപ്പാറ ഗുജറാത്തിലാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ദക്ഷിണേന്ത്യയിലെ ആദ്യ രക്തസാക്ഷിയാണ് വാഞ്ചി അയ്യർ. പി എസ് സിയുടെ റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആണ് ഇത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ദക്ഷിണേന്ത്യയിലെ ആദ്യ രക്തസാക്ഷിയാണ് വാഞ്ചി അയ്യർ. വാഞ്ചി അയ്യരാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ദക്ഷിണേന്ത്യയിൽ, പ്രത്യേകം ശ്രദ്ധിക്കുക, ദക്ഷിണേന്ത്യയിൽ നിന്നാണ്, സൗത്ത് ഇന്ത്യയിൽ നിന്നാണ് ആദ്യ രക്തസാക്ഷി വാഞ്ചി അയ്യരാണ്.
അടുത്ത ചോദ്യം, സാമ്പത്തിക വികസനം കണക്കാക്കാൻ ഉപയോഗിക്കുന്ന മാനവ സന്തോഷ സൂചിക വികസിപ്പിച്ചെടുത്ത രാജ്യം ഏതാണ്? ഭൂട്ടാനാണ്. സാമ്പത്തിക വികസനം കണക്കാക്കാൻ ഉപയോഗിക്കുന്ന മാനവ സന്തോഷ സൂചിക വികസിപ്പിച്ച രാജ്യം ഭൂട്ടാനാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഫൈസലാബാദിൽ കലാപത്തെ നയിച്ച നേതാവാണ് മൗലവി അഹമ്മദുള്ള. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഫൈസലാബാദിൽ കലാപത്തെ നയിച്ച നേതാവാണ് മൗലവി അഹമ്മദുള്ള. കവി തിലകം എന്ന പേരിൽ അറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് പണ്ഡിറ്റ് കറുപ്പൻ. പണ്ഡിറ്റ് കറുപ്പനെയാണ് കവി തിലകം എന്ന പേരിൽ അറിയപ്പെടുന്ന നവോത്ഥാന നായകൻ. വൈകുണ്ഠസ്വാമികളുടെ ബാല്യകാല നാമം എന്തായിരുന്നു? മുത്തുക്കുട്ടി എന്നായിരുന്നു വൈകുണ്ഠസ്വാമികളുടെ ബാല്യകാല നാമം, മുത്തുക്കുട്ടി എന്നായിരുന്നു. അടുത്ത ചോദ്യം, ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത് ജി ശങ്കരക്കുറുപ്പാണ്. ജി ശങ്കരക്കുറുപ്പാണ് ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത്. മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് വിവേകാനന്ദൻ ആരെ ആണ് പറഞ്ഞത്? ചട്ടമ്പി സ്വാമികളെ കുറിച്ചാണ് മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് വിവേകാനന്ദൻ പറഞ്ഞത് ചട്ടമ്പി സ്വാമികളെ കുറിച്ചാണ്. പിടിയരി സമ്പ്രദായം കൊണ്ടുവന്നത് ചാവറയച്ചനാണ്. ചാവറയച്ചനാണ് പിടിയരി സമ്പ്രദായം കേരളത്തിൽ കൊണ്ടുവന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ കോമൺവെൽത്ത് ഗെയിംസ് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമാണ് ഓസ്ട്രേലിയ. രണ്ടായിരത്തി പതിനെട്ടിലെ കോമൺവെൽത്ത് ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമാണ് ഓസ്ട്രേലിയ. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് വിവേകാനന്ദൻ ആരെക്കുറിച്ചാണ് പറഞ്ഞത് എന്നുള്ളത് ചട്ടമ്പി സ്വാമികളെ കുറിച്ചാണ്. ശ്രീ ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത് ജി ശങ്കരക്കുറുപ്പാണ്. Thank you friends, thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതുവരെ നിങ്ങൾ Kerala P S C exam topper ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. ഞാൻ ഈ ചാനലിൽ എല്ലാ ദിവസവും പി എസ് സിയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് മറ്റുള്ള കൂട്ടുകാർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ.